ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിപ്പോൾ നിൽക്കുന്നത് ഞങ്ങളുടെ സ്വന്തം നാടായ കുലശേഖരപുരത്തുള്ള സംഗപ്പുര ജംഗ്ഷനിലെ ചെണ്ടുമല്ലി കൃഷിത്തോട്ടത്തിലാണ്. ഓണത്തെ വരവേൽക്കാൻ ഞങ്ങളുടെ നാടും ഒരുങ്ങിക്കഴിഞ്ഞു.
കരുനാഗപ്പള്ളി കുലശേഖരപുരം സംഗപ്പുര ജംഗ്ഷന് സമീപമുള്ള എ പി കളക്കാട് സ്മാരക വായനശാല കെട്ടിടത്തിന് സമീപമാണ് ഈ ചെണ്ടുമല്ലി കൃഷി ചെയ്തിരിക്കുന്നത്. ചെണ്ടുമല്ലി കൃഷിയെ കൂടാതെ ഇവിടെ പലതരത്തിലുള്ള പച്ചക്കറികളും കൃഷി ചെയ്യുന്നുണ്ട്. ഓണസദ്യ വിളമ്പാൻ ആവശ്യമായ വാഴയിലയും അതുപോലെ പൂക്കളം റെഡിയാക്കാനുള്ള പൂക്കളും നിങ്ങൾക്ക് ഇവിടെ നിന്ന് വാങ്ങാവുന്നതാണ്. കോൺടാക്റ്റ് ചെയ്യേണ്ടുന്ന നമ്പർ ഞാനിവിടെ സ്ക്രീനിൽ കൊടുത്തിരിക്കാം. പുത്തൻ ജീവിതശൈലിയിൽ മലയാളിയുടെ ഓണാഘോഷങ്ങളും ഏറെ മാറിയിരിക്കുന്നു. കേവലം ഒരു കുടുംബത്തിൻ്റെ കൂട്ടായ്മ എന്നതിനപ്പുറം നാടിൻ്റെ കൂട്ടായ്മയാണ് ഓണം. ഓണാഘോഷങ്ങൾ പൊതുവേദിയിലേക്ക് മാറിയിരിക്കുന്നു. തൊഴിൽ സ്ഥാപനങ്ങളും റെസിഡൻ്റ് അസോസിയേഷനും ആഘോഷവേദികളാകുന്നത് പതിവാണ്. എന്തു തന്നെയായാലും പൂക്കളങ്ങളില്ലാതെ ഓണാഘോഷമില്ല. ഇതിന്ന് മത്സരങ്ങളുടെ ഭാഗമായി ആയിരങ്ങൾ ചിലവഴിച്ച് തയ്യാറാക്കുന്ന പൂക്കളം കൗതുകത്തോടെ എല്ലാവരും ആസ്വദിക്കാറുമുണ്ട്. വീടുകളിൽ തന്നെ നിത്യവും പൂക്കളമിടുന്ന പതിവ് മാറി പൂക്കളങ്ങളിലെ പൂവുകളിൽ രാജ്ഞി നമ്മളുടെ ചെണ്ടുമല്ലി തന്നെയാണ്. ചെണ്ടുമല്ലി അഥവാ ബന്ദിപ്പൂവ് എന്നൊക്കെ പറയാറുണ്ട്. മുൻ വർഷങ്ങളിൽ നമ്മൾ പൂവിനായിട്ട് മറ്റുള്ള സ്ഥലങ്ങളെ ആശ്രയിച്ചിട്ടുണ്ടായിരുന്നു അല്ലേ? ഇപ്പോൾ വിൽപ്പനയ്ക്കോ നാടിൻ്റെ കൂട്ടായ്മയിൽ പങ്കുചേർന്നോ സ്വന്തം വീട്ടാവശ്യത്തിനോ ഓണപ്പൂക്കൃഷി ഏറ്റെടുക്കുന്നവർ ഇന്ന് പല ഭാഗങ്ങളിലുമുണ്ട്. അത്തത്തലേന്ന് തുടങ്ങി ഓണത്തോടുകൂടി അവസാനിക്കുന്ന പത്തു നാളുകളാണ് ഓണപ്പൂ വിപണി. ഈ സമയം ധാരാളം പൂക്കൾ വിടരുമാറ് ചിട്ടയോടെ പരിപാലിച്ച് വളർത്തുകയാണ് പൂക്കൃഷിയിലെ മികച്ച തന്ത്രം. കേവലം ലാഭം മാത്രം ലക്ഷ്യമിട്ടുള്ള കൃഷി എന്നതിലുപരി നാടിൻ്റെ കൂട്ടായ്മയ്ക്കും ആസ്വാദനത്തിനും ഓണനിറവിനുമൊക്കെയാണ് ഓണപ്പൂക്കൃഷി എന്ന തിരിച്ചറിവ് ആനന്ദകരം തന്നെയാണ്. സംഘം കൃഷി കൂട്ടായ്മയിലെ കുറച്ച് അംഗങ്ങൾ നമ്മോടൊപ്പമുണ്ട്. അവരുടെ അനുഭവങ്ങൾ നമുക്കൊന്ന് കേട്ടു നോക്കാം.
രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ രൂപീകരിച്ച സംഘം കൃഷിക്കൂട്ടം കഴിഞ്ഞ വർഷം ഞങ്ങൾ പച്ചക്കറിയിൽ നിന്നും തുടങ്ങി ഓണത്തിന് അത്തപ്പൂ ഇടുന്നതിനാവശ്യമായ പൂക്കളെക്കുറിച്ചൊരാശയം വരികയും അങ്ങനെ വിപുലമായ രീതിയിൽ പൂക്കൃഷി നടത്തുകയും ചെയ്തു. അത് സമൂഹമാകെ ഏറ്റെടുത്ത് ഇതിൻ്റെ പശ്ചാത്തലത്തിലാണ് ഞങ്ങൾ വീണ്ടും രണ്ടാം വർഷത്തിലേക്കും പൂക്കൃഷി എന്ന ഒരു ആശയം വീണ്ടും കൊണ്ടുവരികയും വിപുലമായ രീതിയിൽ പൂ വിളയിച്ച് നിൽക്കുന്ന നമുക്ക് കാണാൻ കഴിയും. ഒപ്പം ഇവിടെ മരച്ചീനിയും പിന്നെ പയർ, വെണ്ട, വാഴ, ആ വാഴ പ്രധാനം. ഈ ഓണത്തിന് അടക്കം ഉണ്ണാനുള്ള ഇല നമ്മൾ നൽകുന്നതായിരിക്കും. ഒപ്പം മറ്റ് കൃഷി പച്ചമുളക് അടക്കമുള്ള പിന്നെ പാവയ്ക്ക അടക്കം, കുക്കുംബർ അടക്കം വിപുലമായ രീതിയിൽ ഒരു പച്ചക്കറി ഈ തോട്ടമാണ് ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്. അതിൻ്റെ ഒരു പകുതിയിലേക്ക് ഞങ്ങൾക്ക് കടന്നു വരാൻ കഴിഞ്ഞിട്ടുണ്ട്. തുടർന്നും ഈ പഞ്ചായത്തിലെ ഏറ്റവും നല്ല ഒരു കൃഷിക്കൂട്ടമായി ഇതിനെ മുന്നോട്ട് കൊണ്ടുപോകാനും പഞ്ചായത്തിലടക്കം ഉള്ള സർക്കാർ സേവനങ്ങളും കൂടി ഉൾക്കൊണ്ടുകൊണ്ട് വിപുലമായ രീതിയിൽ സമൂഹത്തിന് നല്ല പിന്നെ ഭക്ഷണം, നല്ല വിപണി എന്ന ലക്ഷ്യമുയർത്തിക്കൊണ്ട് പോകുവാനാണ് ഈ കൂട്ടായ്മ ഉദ്ദേശിക്കുന്നത്. അതിൻ്റെ ഭാഗമായുള്ള പ്രവർത്തനങ്ങളുമായിട്ടാണ് ഞങ്ങൾ ബി സൈജുകുമാറിൻ്റെയും ആർ വിനോദ് കുമാറിൻ്റെയും ആർ മുരളി, മധു, കൃഷ്ണകുമാർ അടക്കമുള്ള കർഷകർ കർഷകർ സുഹൃത്തുക്കൾ ഒന്നാകെ ഒരു മനസ്സായിട്ടാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. പിന്നെ ഈ ഭൂമി ഞങ്ങൾക്ക് കൃഷിക്ക് ആവശ്യമായി വിട്ടു തന്നത് പ്രവീണുമാണ്. പ്രവീണിനും ആ കുടുംബത്തിനും ഞങ്ങൾക്കുള്ള നന്ദി കൂടി ഈ അവസരത്തിൽ പറയുവാൻ ആഗ്രഹിക്കുകയാണ്. ഒപ്പം ഈ ഗ്രന്ഥശാല എ പി കളക്കാടിൻ്റെ പേരിൽ നാമധേയത്തിലുള്ള എ പി കളക്കാട് ഗ്രന്ഥശാല, അതിൻ്റെയും പ്രവർത്തകരുടെയും സഹകരണം ഇതിനോടൊപ്പം ലഭിക്കുന്നുണ്ട്. അങ്ങനെ മൊത്തത്തിൽ ഒരു വൈകുന്നേരത്തെ പിന്നെ സൊറ പറച്ചിലിനോടൊപ്പം തന്നെ ഒരു കൃഷി കൂട്ടായ്മ ഉയർത്തിക്കൊണ്ടുവരിക എന്ന ഉദ്ദേശമാണ്. അതിനായിട്ട് നിന്നും മെച്ചപ്പെട്ട രീതിയിലേക്ക് വലിയ സാമ്പത്തിക ലാഭം പ്രതീക്ഷിക്കുന്നില്ലെങ്കിൽ പോലും ഇതിനെ മുടക്കുന്ന തരത്തിലുള്ള അതിൻ്റെ വിപണനവും കൂടി ലക്ഷ്യം വെച്ചാണ് ഈ ഇത് പോകുന്നത്. അതിന് എല്ലാ നാട്ടുകാരുടെയും സഹകരണം ഞങ്ങൾക്കുണ്ടാകണമെന്നും ഈ അവസരത്തിൽ പറഞ്ഞുകൊണ്ട് എല്ലാവർക്കും ഓണാശംസകൾ നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
ചെണ്ടുമല്ലിയിൽ മൂന്നിനങ്ങളാണ് പ്രധാനമായും കൃഷി ചെയ്തു വരുന്നത്. വിവിധ വർണ്ണങ്ങളിൽ, അതായത് മഞ്ഞ, ഓറഞ്ച്, വെള്ള വലിപ്പമുള്ള പൂക്കൾ തരുന്ന ഇനമാണ് ആഫ്രിക്കൻ ചെണ്ടുമല്ലി. നല്ല സൂര്യപ്രകാശ ലഭ്യതയുള്ളതും നീർവാഴ്ചയുള്ളതുമായ മണ്ണാണ് ഏറ്റവും അനുയോജ്യം. പൂക്കളമൊരുക്കി ഓണത്തപ്പനെ വരവേൽക്കാൻ മലയാളികൾ ഒരുങ്ങിയിരിക്കുകയാണ്. കഴിഞ്ഞ കാലങ്ങളിൽ തമിഴ്നാട്ടിൽ നിന്നടക്കം പൂക്കൾ എത്തിയിട്ട് വേണം മലയാളിക്ക് അത്തപ്പൂക്കളം ഒരുക്കാൻ. എന്നാൽ ഇന്ന് ആ കഥ മാറി. പൂക്കളമിടാൻ ആവശ്യമായിട്ടുള്ള പൂക്കൾക്കും സദ്യ വിളമ്പാൻ ആവശ്യമായിട്ടുള്ള വാഴയിലയും ആവശ്യമുള്ളവർ കൊടുത്തിരിക്കുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാൻ മറക്കരുത്.
ഒരിക്കൽ കൂടി എല്ലാവർക്കും advance happy Onam. Thank you all.
Video ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ഷെയറും കമൻറ്റും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കരുത്. പുതിയ വീഡിയോയുമായി വരുന്നിടം വരേക്കും എല്ലാ കൂട്ടുകാർക്കും നന്ദി.